My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു ഫീലിങ്സ് എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ്, യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ്, ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്? Current true feelings of your person. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്? Current true feelings of your person. Current true feelings of your person. Okay, yes. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് ഒരു കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടായി സെപ്പറേഷനിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു വലിയ ഡിസ്റ്റൻസിലായിരിക്കാം, നേരിട്ട് കാണാൻ കഴിയാതെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത ഒരവസരത്തിലായിരിക്കാം. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സോൾ കണക്ഷൻ്റെ ഇൻറ്റൻസിറ്റിയാണ് ഇവിടെ മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. No expectations, purely loves you. നിങ്ങളിൽ നിന്നും അവർ മറ്റൊന്നുമല്ല എക്സ്പെക്റ്റ് ചെയ്യുന്നത്, പ്യുവർ ആയിട്ടുള്ളൊരു പ്രണയമാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്യുവറായിട്ടുള്ളൊരു ലവ് ആണ് നിങ്ങൾക്ക് അവർ തിരിച്ചും നൽകുന്നത് എന്ന് കാണുന്നു. ആൻഡ് നിങ്ങളുടെ കാര്യത്തിൽ അവർ കൂടുതൽ സെൽഫിഷ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളില്ലാത്ത ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആബ്സെൻസ് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു ഫീലിങ്സിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലാണുള്ളത്. I will not explain myself, I know I am right. Okay, അവർക്ക് എന്താണ് അവർ ചെയ്ത തെറ്റുകൾ തന്നെയാണ്. പക്ഷേ ചിലപ്പോൾ നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാവാം, ഒരു ക്ലാരിറ്റി നൽകാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യുകയോ നിങ്ങളെ വിട്ടു പോവുകയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തരാനായിട്ട് അവർക്ക് പറ്റുന്നുണ്ടാവില്ല. നിങ്ങളെങ്ങനെയാണോ ആ വ്യക്തിയെ മനസ്സിലാക്കുന്നത് ആ രീതിയിലൊന്നുമല്ല ആ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്നും അവർ വ്യക്തമാക്കുന്നു. പക്ഷെ അവർക്കിപ്പോൾ അതൊന്നും നിങ്ങളോട് ക്ലാരിഫൈ ചെയ്യാനായിട്ടുള്ള അവസരം ഉണ്ടാവുന്നില്ല. ഓക്കെ, ഒരു ലാസ്റ്റ് ചാൻസ് കൂടി അവർക്ക് കൊടുക്കുമോ എന്നവർ ചോദിക്കുകയാണ്. അവർ നിങ്ങളോട് അപ്പോളജൈസ് ചെയ്യണം. അവർ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അവർക്ക് അറിയാം നിങ്ങളെ അത് എത്രത്തോളമാണ് വേദനിപ്പിച്ചത് എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഒരു അവസരം കൂടി അവർക്ക് നൽകുമോ എന്നവർ ചോദിക്കുന്നത്. കാരണം അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ഒരു റീയൂണിയൻ തന്നെയാണ്. I am ready to start over once again. Okay, and then അവരെപ്പോഴും വളരെ സീക്രട്ടായിട്ട് തന്നെ നിങ്ങളെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. Loves you deeply but will never express. ഒരിക്കലും അവർ എക്സ്പ്രസ് ചെയ്യില്ല അവരുടെ പ്രണയം എത്രത്തോളം ഡീപ്പാണ് എന്നുള്ളത്. സീക്രട്ടായിട്ട് തന്നെ അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. Okay, and you stole my heart at first sight, handle it with care. നിങ്ങൾ അവരുടെ ഹൃദയം ഫസ്റ്റ് സൈറ്റിൽ തന്നെ, ആദ്യ കാഴ്ചയിൽ തന്നെ കവർന്നെടുത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ആ ഒരു ഹൃദയം നിങ്ങൾ തന്നെ കീപ്പ് ചെയ്യുക നല്ല നല്ല രീതിയിൽ തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് നിങ്ങളുടെ ആ ഒരു കെയർ അല്ലെങ്കിൽ നിങ്ങളുടെ അറ്റൻഷൻ ഇപ്പോൾ അവരത്രയും ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ഓ ഗ്രേറ്റ്, അവർ ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത് ആ ഒരു പ്രണയം തന്നെയാണ്. ആ പ്രണയത്തിൻ്റെ ഡെപ്താണ് ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു I love you എന്ന്. ഓക്കെ, ആ ഒരു ഡീപ്ലി അവർ നിങ്ങളെ പ്രണയിക്കുന്നു എന്ന് അവരിപ്പോൾ പറയുകയാണ്. ഇപ്പോൾ അവർക്ക് നിങ്ങളെ വിട്ടു പോയതിൽ ഒരുപാട് റിഗ്രറ്റ് ഉണ്ടാവുന്നുണ്ട്. അവർ ചെയ്ത തെറ്റുകളിലും അവർ ചെയ്ത പ്രവൃത്തികളിലുമൊക്കെ അവരിപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. നിങ്ങളെ വേദനിപ്പിച്ചു എന്നുള്ള ചിന്ത അവരൊരുപാട് എന്താണ് അക്ഷമരാക്കുന്നുണ്ട്. അവർ പറയുന്നത് തന്നെ life is too short to wait, dying to meet you എന്നുള്ളതാണ്. ഓക്കെ, അത്രയും ഷോർട്ടായിട്ടുള്ള ഒരു ലൈഫ് പീരീഡാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നിങ്ങളെ നേരിട്ട് കാണാൻ അത്രത്തോളം അവരാഗ്രഹിക്കുന്നുണ്ട്. അത്രത്തോളം അവർ നിങ്ങളെ ഓർത്ത് കരയുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു നെസസിറ്റി അവരുടെ ലൈഫിലുണ്ട്. നിങ്ങളുടെ പ്രയോറിറ്റി, നിങ്ങളുടെ ഇമ്പോർട്ടൻസ് ഒക്കെയും അവർ മനസ്സിലാക്കുന്നുണ്ട്. Without you I am not fine, I need you. എന്ത് സംഭവിച്ചാലും അവർക്കിനി നിങ്ങളെ ഇല്ലാതെ പറ്റില്ല, നിങ്ങളെ അവർക്ക് വേണം. അവർക്ക് ഒരിക്കലും ഓക്കെ ആയിട്ട് ഇരിക്കാൻ പറ്റില്ല നിങ്ങളില്ലാതെ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അവർക്ക് എപ്പോഴും നിങ്ങളുടെ ഒരു സപ്പോർട്ട് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മുന്നോട്ടുള്ള ലൈഫിൽ നിങ്ങൾ കൂടെ ഉണ്ടാവണം. അവർ കണ്ടെത്തിയതിൽ ആ ഒരു ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നിങ്ങളാണ്, നിങ്ങളുടെ പ്രണയമാണ്. നിങ്ങൾക്ക് മുന്നിലും നിങ്ങൾക്ക് ശേഷവും മറ്റൊരു വ്യക്തിയും മറ്റൊരു കാര്യവും അവരുടെ ലൈഫിലില്ല എന്നാണ് അവർ പറയുന്നത്. കാര്യമായ രീതിയിലുള്ള തേർഡ് പാർട്ടി ഇൻ്റർഫിയറൻസ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. എല്ലാം ഒരു മാറ്റം ഈ വ്യക്തി എക്സ്പെക്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, അവർ പറയുന്നത് നിങ്ങൾ തന്നെയാണ് അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പേഴ്സൺ, ഒരിക്കലും അതിനൊരു ചേഞ്ച് ഉണ്ടാവില്ല എന്നുള്ളതാണ്. Okay, passionately in love with you today, tomorrow and forever. അത്രയും പാഷനേറ്റ് ആയിട്ട് അവർ ഒരു വ്യക്തിയും പ്രണയിച്ചിട്ടില്ല, അവരുടെ ലൈഫിലൊരു വ്യക്തിയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് അവർ വ്യക്തമാക്കുകയാണ്.
ഇനി കഴിഞ്ഞു പോയ ദിവസങ്ങളിലായാലും ഈ ഒരു ദിവസത്തിലായിരുന്നാലും ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിലായാലും അവരുടെ ലൈഫിലൊരു വ്യക്തി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ലൈഫ് പാർട്ട്ണറായിട്ട് അവർ മനസ്സിൽ ഒരു വ്യക്തിയെ കാണുന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് അവർ നിങ്ങളെയാണ് കാണുന്നത്. ഓക്കെ, അവർക്ക് ചില റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉണ്ട്. അവരുടെ ഫാമിലിയിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ അവർക്ക് അത്രയും റെസ്പോൺസിബിൾ ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ടാവാം. എന്ത് തന്നെ ആയിരുന്നാലും അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാകൂ എന്നാണ് അവർ പറയുന്നത്. അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കണം, അവരെ നിങ്ങൾ മനസ്സിലാക്കണം. Okay, loving you is like breathing, how can I stop? നിങ്ങളെ പ്രണയിക്കുക എന്നുള്ളത് അവർക്ക് ഒരു ബ്രീത്തിങ് പോലെയാണ്, അല്ലെങ്കിൽ ഒരിക്കലും നിർത്താൻ പറ്റാത്ത അത്രയും കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. Waiting for your reply, hope you will understand me. നിങ്ങളുടെ ആ ഒരു റിപ്ലൈക്ക് വേണ്ടിയിട്ടാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. അവർ പ്രതീക്ഷിക്കുന്നത് ഒരിക്കൽ നിങ്ങൾ അവരെ മനസ്സിലാക്കും എന്നുള്ളതാണ്. ആൻഡ് അവർക്ക് ഒരുപാട് ഇമോഷണൽ ബാഗേജസ് ആണ് ഇപ്പോഴുള്ളത്, അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സിലാണ് അവരുള്ളത്. അവർക്കിങ്ങനെ ഓരോ നിമിഷവും മുന്നോട്ട് കൊണ്ടുപോകാൻ അത്രയും ശ്രമകരമായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് നിങ്ങളാണ്, നിങ്ങളുടെ പ്രണയമാണ്. സോ ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് ആ വ്യക്തി തയ്യാറാവുന്നില്ല. നോക്കൂ, ഫൈനൽ കാർഡ് തന്നെ നോക്കൂ, അവരുടെ ഹൃദയം തകർന്നിരിക്കുന്ന പോലുള്ളൊരു പിക്ചറാണ് കാണുന്നത്. അവർ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഇത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയമാണ് നിങ്ങൾ തമ്മിലുള്ളത്, അല്ലെങ്കിൽ അത്രയും ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങൾ തമ്മിലുള്ളത്. അങ്ങനെ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായത്, ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായത്, അവരുടെ ഹൃദയം എന്തുകൊണ്ടാണ് ഇത്രയും വേദനിക്കുന്നത് എന്നൊക്കെ ഒരു ക്വസ്റ്റ്യനുമായിട്ടാണ് നമുക്ക് ഈ ഒരു കാർഡിൻ്റെ ആ ഒരു സ്പ്രെഡ് എൻഡ് ചെയ്യുന്നത്. സോ അവിടെയും ആ വ്യക്തി ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് ആൻസർ ഇല്ലാത്ത കുറേ ക്വസ്റ്റ്യൻസ് അവരുടെ മൈൻഡിലുണ്ട്. ചിലപ്പോൾ വളരെ കുറച്ച് പേർക്ക് ഇത് റിവേഴ്സ് ആയിട്ടുള്ള എനർജി ആയിരിക്കും, നിങ്ങളുടെ എനർജി ആയിരിക്കും. നിങ്ങൾക്കും ഇങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടാവുന്നുണ്ടാവും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടാവാം. അങ്ങനെ ഒത്തിരി ഒത്തിരി പേർക്കും ഇപ്പോൾ അവരുടെ മാനസികമായിട്ടുള്ള ആ ഒരു സ്ഥിരത നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതായത് അവരുടെ ലൈഫിൽ സന്തോഷങ്ങളില്ലാണ്ടായിപ്പോയി, അല്ലെങ്കിൽ അവർക്ക് മറ്റൊന്നിലും ഫോക്കസ്ഡ് ആവാൻ പറ്റുന്നില്ല, ലൈഫിൽ മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു, അസുഖങ്ങൾ, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഇപ്പോൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് ഒരു 5 മിനിറ്റ് സമയമെങ്കിലും നിങ്ങൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. ഉണർന്ന് എഴുന്നേൽക്കുന്ന ആ ഒരു മൊമെൻറ്റിൽ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് ബിസി ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, എങ്കിൽ പോലും നിങ്ങൾ ആ ഒരു മൊമെൻറ്റിൽ കുറച്ചൊന്ന് ഫ്രീ ആവാനായിട്ട് ശ്രമിക്കുക. ഒരു ഒരു ദിവസം ഇത്രയും സമയം നമ്മൾ എന്തിനെല്ലാം വേണ്ടി സ്പെൻഡ് ചെയ്യുന്നു? ഒരു 5 മിനിറ്റ്സ് നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിനായിട്ട് മാറ്റിവെക്കാൻ കഴിയണം. അതായിരിക്കണം ലൈഫ്. ലൈഫ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ എത്ര പേരാണ് ഈ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത്? നിങ്ങൾ വിചാരിക്കുന്ന ചെയ്യാം, നാളെ ചെയ്യാം, ഇങ്ങനെ നീട്ടി വെക്കാണ്ട് ഞാൻ പല പല റീഡിങ്ങിലും പറഞ്ഞ കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അത് പ്രാക്ടീസ് ചെയ്യുക. ഡീപ്പായിട്ടൊന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ നിങ്ങൾ യൂണിവേഴ്സിൽ കൊടുക്കുക. ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കുക ഈ ഒരു affirmation: I am surrendering all my worries and struggles in the hands of the divine. Okay, ഈ ഒരു നിമിഷത്തിൽ തന്നെ നിങ്ങൾ എന്നോടൊപ്പം ഇത് പറയാൻ ശ്രമിക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് സമാധാനം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വെക്കുക. എപ്പോൾ നിങ്ങൾക്ക് ലൈഫിൽ സങ്കടം വന്നാലും നിങ്ങൾക്ക് പറയാനായിട്ടുള്ള ഒരേ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു പ്രപഞ്ച ശക്തി എന്ന് പറയുന്നത് യൂണിവേഴ്സ് തന്നെയാണ്. യൂണിവേഴ്സൽ എനർജിയാണ് നിങ്ങളുടെ ഒപ്പം എപ്പോഴും ഉള്ളത്. നിങ്ങൾക്ക് എന്ത് സങ്കടം വന്നാലും പറയാനും അത് കേൾക്കാനും അതിന് നിങ്ങൾക്കൊരു സമാധാനം കിട്ടാനും ഒക്കെയും അവിടെ ഉള്ളത് യൂണിവേഴ്സൽ പവറാണ്. സോ നിങ്ങളത് മനസ്സിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ യൂണിവേഴ്സിനോട്ട് കൊടുത്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലെ എല്ലാ പ്രോബ്ലംസും എൻഡ് ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ ലൈഫ് തന്നെ പോസിറ്റീവ് ആകും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മറക്കണ്ട, ഒരു 5 മിനിറ്റ്സ് നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച് നോക്കൂ. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ലൈഫ് ചേഞ്ചസ് വരുന്നത് കാണാൻ പറ്റും. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.